വടകരയിൽ നാലു വോട്ടിനു വേണ്ടി വർഗീയ ധ്രുവീകരണം നടത്തുന്ന സി പി എം പ്രവണത അവസാനിപ്പിക്കണമെന്ന് പരാതിക്കാരൻ മുഹമ്മദ് കാസിം. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഞങ്ങളാദ്യമേ പറയുന്നത് ഇത് വ- വടകരയിലെ ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടത് എന്നുള്ളത്. അത് തെളിയിക്കുന്ന രീതിയിലുള്ള പോലീസ് റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ പോലീസ് നൽകിയിട്ടുള്ളത്. വടകരയിലെ ബ്ലോക്ക് ഡിവൈഎഫ്ഐയുടെ പ്രസിഡൻ്റാണ് ഇത് ആദ്യമായി ഷെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിലവിൽ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇത് ഷെയർ ചെയ്തത് എന്തിനാണ് എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യമായി ഉന്നയിച്ച ചോദ്യം. വടകരയിൽ നാല് വോട്ടിന് വേണ്ടി വർഗീയ ധ്രുവീകരണം നടത്തുന്ന സി പി എം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണമെന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി തെളിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആളുകളെ കൃത്യമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം തുടരാൻ വേണ്ടിയാണ് ആലോ- ആലോചിക്കുന്നത്. പാർട്ടിയും സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പാറക്കൽ അബ്ദുള്ള സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ലീഗൽ ടീമും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ആലോചിച്ചിട്ടുള്ളത്. കൃത്യമായി ഈ സംവിധാനം വടകരയിൽ അവസാനിക്കണം. ഈ രാഷ്ട്രീയ കാപഡ്യം, സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കാപഡ്യം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം തുടരും.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with Hospital Administration, B A, B Com, B B A with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.